ചെറിയൊരു ചെറിയൊരു പനി പിടിച്ചിട്ട് ത്രോട്ട് ഇൻഫെക്ഷൻ ആയിട്ട് ഇരിക്കായിരുന്നു ഞാൻ അലമ്പ് അലമ്പായിക ഓൺലൈൻ എനിക്ക് കമന്റ്സ് കുറെ വരും ഞാൻ പറഞ്ഞത് ഓക്കെ ഞാനെനിക്ക് ഒരു മറ്റേ കുറച്ച് കോൺട്രവേഴ്സ്യൽ ഒരു പാട്ട് പാടാം ലാസ്റ്റ് പ്രൊമോയിൽ ഞാനൊരു പാട്ട് പാടിക്കഴിഞ്ഞപ്പോ അത് ഭയങ്കര പ്രശ്നമായിരുന്നു ആക്ച്വലി ആ പാട്ട് അർത്ഥം വെച്ച് പാടിയതൊന്നും അല്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ് ഞാൻ ഇപ്പോഴും പാടി നടക്കുന്ന ഒരു പാട്ടാണ് എന്തിനു വേറൊരു സൂര്യോദയത്തിന്റെ സെക്കൻഡ് ചാൻസ് ആണ് അപ്പോ രണ്ടുപേര് പാടാം അത് ഹൈപ്പിച്ചൊക്കെ പോയി കഴിഞ്ഞിട്ട് എനിക്ക് തൊണ്ടവലി ൂടെ കാണോ ഒന്നിലേക്ക് നിർത്തണ്ടായിക്കോട്ടെ അങ്ങനെ പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതായാലും കുഴപ്പമില്ല നമ്മളും അത്രയും പാടുന്ന ആൾക്കാരല്ല ചേർന്നു മൃദുരവാനിൽ ലയഞ്ചരി ജന്മ ശരം ശ്രീരേഖ സ്വപ്നം മലരായി ഈ കൈക്കുമ്പിൽ താങ്ക് യൂ എനിക്ക് ഇറങ്ങിയായിരുന്നു നിങ്ങൾക്ക് അങ്ങനെ അടിയില്ല അത് പാട്ട് സോങ്ങ് അല്ലേ താങ്ക് യു